ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും സാധാരണമാണ്. പിണക്കങ്ങൾ ദീർഘസമയത്തേക്ക് നീട്ടിവെക്കാതിരിക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവരോടുള്ള വെറുപ്പും പകയും ഉള്ളിൽ വെക്കാതിരിക്കുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള കാര്യം, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ചിരുന്നാൽ ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കില്ല. അത് മാനസികവും ശാരീരികവുമായ ആരോഗ്യം നഷ്ടപ്പെടാനേ വഴിയൊരുക്കൂ. കാര്യങ്ങൾ നീട്ടിവെക്കുന്ന പ്രവണത. എന്ത് കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് ഉടനെ ചെയ്യുക. അത് നാളെ മറ്റന്നാൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നീട്ടിവെക്കാതിരിക്കുക. എവിടെയെങ്കിലും പോവാൻ തീരുമാനിച്ചാൽ കൃത്യസമയത്തിന് ഇറങ്ങാൻ ശീലിക്കുക. നമുക്ക് എത്തേണ്ട സ്ഥലത്ത് കൃത്യസമയത്ത് എത്താനും ഇത് വാഹനത്തിൽ അമിത വേഗത്തിലുള്ള യാത്ര തടയാനും യാത്ര സുരക്ഷിതമാക്കാനും സഹായിക്കുന്നു.